അസ്സലാമു അലൈക്കും, welcome back to VeePees Creation. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള മത്തി അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ അതുപോലെ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഈ ഒരു അച്ചാർ. മത്തി കറി വെച്ചിട്ടും വറുത്തിട്ടൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ ഒരു അച്ചാർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഈ രീതിയിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്കിത് കേട് വരാതെ സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അച്ചാറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോഗ്രാം മീഡിയം സൈസിലുള്ള മത്തിയാണ് എടുത്തിട്ടുള്ളത്. നല്ല വലുതൊക്കെ എടുക്കുമ്പോൾ നമുക്കത് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസിലുള്ളതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും കേട്ടോ. നല്ല കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്തിട്ട് അതിൻ്റെ ചെതുമ്പലൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ മീൻ നന്നായിട്ട് വൃത്തിയായിട്ട് വരികയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ മീൻ വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ചിലർ കഷ്ണങ്ങളാക്കാ ആക്കാതെ ആ രീതിയിൽ തന്നെ അച്ചാർ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൂണൊക്കെ വെച്ചിട്ട് എടുക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മീനൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ ടേബിൾ സ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടിയാണ്. അതുപോലെ ഈ ഒരു സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ സാ നല്ല മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നീട് കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ. ഒക്കെ ഈ ഒരു സ്പൂണിന് കണക്കാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മസാല തേച്ചിട്ട് കുറച്ച് സമയം നമുക്ക് വെക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുള്ളൊന്നും മാറ്റിയിട്ടല്ല കേട്ടോ നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്, നന്നായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലുള്ള ആ മുള്ളൊന്നും നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടായിട്ട് വരില്ല കേട്ടോ. അതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ആ സമയം വരെ നമുക്കിത് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ആ ഒരു മുളക് പൊടിയൊക്കെ മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അങ്ങനെ നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ കുറേ സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഞാനിവിടെ ഒരു പത്ത് മിനിറ്റാണ് വെക്കുന്നത്. ഇനി നമുക്ക് ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീനായതിനെ കൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാനിവിടെ വറുത്തെടുക്കുന്നത്. നമ്മൾ സാധാരണ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന നല്ലെണ്ണ വെച്ചിട്ടാണല്ലോ. അപ്പോൾ ഈ ഒരു മീനിൻ്റെ അച്ചാർ അതുപോലെ ബീഫൊക്കെ അച്ചാറുണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. മീൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് മീൻ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം.
മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റുമല്ലോ, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഒരു കിലുങ്ങുന്ന ആ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വേണം നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം ഫ്രൈ ആക്കി എടുക്കണേ. ഇനി നമുക്ക് കടായി വെച്ച് കൊടുക്കാം. അതേ കടായി തന്നെ എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു വെളിച്ചെണ്ണയൊക്കെ കുറച്ചൊക്കെ നന്നായിട്ട് തന്നെ വറ്റി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ച് കോരി മാറ്റണം കേട്ടോ. ലാസ്റ്റ് നമുക്ക് അച്ചാറിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചിയും രണ്ട് ടേബിൾ സ്പൂൺ നിറയെ വെളുത്തുള്ളിയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ ആ ഒരു കളറൊക്കെ ചേഞ്ചായി വരണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ അച്ചാറുണ്ടല്ലോ ഒരുപാട് കാലം നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. നമ്മൾ അതുപോലെ ഇതിലേക്ക് പച്ചവെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അച്ചാർ കുറേ കാലത്തേക്ക് നമുക്കിത് എടുത്ത് വെക്കാൻ പറ്റുമേ. ഇത് ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അച്ചാറുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ബീഫ് അതുപോലെ ചിക്കന് മീനൊക്കെ അച്ചാറുണ്ടാക്കുന്ന സമയത്ത്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൂപ്പർനോവയുടെ അച്ചാർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് അതും കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് നമുക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ ആ ഒരു അളവും കാര്യങ്ങളൊന്നും പറയണില്ല. നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മീനിലൊക്കെ ഉപ്പൊക്കെ ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അച്ചാറാകുമ്പോൾ ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മുന്നിട്ട് നിൽക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സുർക്ക ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
മീനും കൂടെ ചേർത്തിട്ട് നമുക്ക് പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഈ ഒരു മസാലയൊക്കെ മീനിൽ പിടിക്കണ രീതിയിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കിതിലേക്ക് വിനാഗിരി തന്നെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർക്കണ്ട കേട്ടോ. വെള്ളം ചേർത്താൽ പെട്ടെന്ന് കേട് വന്ന് പോവും. അപ്പോൾ നമുക്ക് നോക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ കുറച്ചൊരു കുറവുണ്ടേ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനും ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മത്തിയുടെ അച്ചാറൊക്കെ ആകുമ്പം ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഇതുണ്ടാക്കി കഴിഞ്ഞ് രണ്ട് ദിവസം പോലും നിന്നില്ല കേട്ടോ. അതിൻ്റെ മുന്നായിട്ട് തന്നെ അച്ചാർ കഴിഞ്ഞ് അത്രയ്ക്കും ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ വേറെ കറികളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു അച്ചാർ മാത്രം മതിയാകും. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കറിവേപ്പില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഇങ്ങനെ ഇട്ടാൽ നമ്മുടെ ഈ അച്ചാറിന് പൂപ്പലൊന്നും ഉണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കറിവേപ്പില നമ്മൾ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ചാകുമ്പോൾ നമുക്ക് പൊടിഞ്ഞ് കിട്ടാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ചധികം പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമുക്ക് മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അതിന് മുകളിലായി ആയിട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കറിക്കും പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലേക്കോ അല്ലെങ്കിൽ ജാറിലേക്കൊക്കെ മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും കൂടെ മറക്കരുത് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കൂടിയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.